കണ്ണൂർ ധർമ്മശാല ബക്കളം സ്ക്വയർഫീറ്റിന് പന്ത്രണ്ട് രൂപയ്ക്ക് നാലായിരം സ്ക്വയർ ഫീറ്റ് ഗോഡൗൺ വാടകയ്ക്ക്. കണ്ടെയ്നർ ലോറിക്ക് ഗോഡൗണിനുള്ളിലേക്ക് പോകുവാനുള്ള സൗകര്യവുമുണ്ട്. ഇലക്ട്രോണിക്സ്, ഫുഡ്സ്, വുഡ്, ക്ലോത്ത്, furniture എന്നീ കമ്പനികൾക്ക് ഗോഡൗൺ ആയും മൾട്ടി പർപ്പസ് ഗോഡൗൺ ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ചുറ്റുമതിൽ, ഓഫീസ്, ബാത്ത് റൂംസ് എന്നീ സൗകര്യങ്ങളുള്ള ഈ ഗോഡൗൺ വാടകയ്ക്ക് ആവശ്യമുള്ളവർ ഉടമയെ തന്നെ നേരിട്ട് വിളിക്കൂ.
Asseton real estate partner. നിങ്ങളുടെ പ്രോപ്പർട്ടികൾ വിൽക്കുവാനോ വാടകയ്ക്ക് നൽകുവാനോ ഞങ്ങളെ വിളിക്കൂ. Contact eight five nine zero eight four seven nine one six.